പോലെ ഈ കാഞ്ഞങ്ങാടും കാസർഗോഡും എനിക്കന്യമല്ല. തൊട്ടടുത്ത പ്രദേശമായ കാസർഗോഡ് ടൗൺ അമൈ സലഫി മസ്ജിദില് വർഷങ്ങളോളം ജുമാ ഖുതുബ നടത്തിയ ആളാണ് ഞാൻ. കാസർഗോഡ് ടൗണിലെ സലഫി മസ്ജിദിൽ, ടൗൺ അമൈ റോഡ് സലഫി മസ്ജിദില് വർഷങ്ങളോളം ഖുതുബ നടത്തിയിട്ടുണ്ട്. ഈ കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ ഞാൻ മതപ്രഭാഷണം നടത്തിയിട്ടുണ്ട്. മംഗലാപുരത്തെ ഇബ്രാഹിം ഖലീൽ എന്ന് പറയുന്ന ആ വലിയ പള്ളിയിൽ വർഷങ്ങളോളം ഞാൻ ഖുതുബ നടത്തിയിട്ടുണ്ട്. അബ്ദുള്ളക്കുട്ടി സാറിന്റെ നാട് കണ്ണൂര്, കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഏറ്റവും വലിയ പള്ളിയായ കണ്ണൂർ ടൗൺ സലഫി ജുമാ മസ്ജിദിൽ, തളിപ്പറമ്പിലെ ഏറ്റവും വലിയ മുജാഹിദ് പള്ളിയിൽ, സലഫി പള്ളിയിൽ, കോഴിക്കോട്, മലപ്പുറത്ത്, അതുപോലെ പാലക്കാട്, മണ്ണാറക്കാട് ടൗൺ പള്ളികളിൽ ഖുതുബ നടത്തിയിരുന്ന എനിക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ എന്റെ മതമോ എന്റെ പേരിന്റെ കൂടെ ചേർത്ത സുല്ലമി എന്ന ആ ഒരു ബിരുദമോ എനിക്ക് തടസ്സമാവാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ്. BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, അതുപോലെ നരേന്ദ്രമോദിജി, അദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായ പഠനങ്ങൾക്കൊടുവിലാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്.